കഴിഞ്ഞ 10 വർഷക്കാലമായി narendra modi അഭിമാനപൂർവ്വം ഉപയോഗിച്ചിരുന്നൊരു വാക്കായിരുന്നു മോദി സർക്കാർ എന്നത്. എന്നാൽ 2024 ജൂൺ 4 വൈകുന്നേരമാകുമ്പോഴേക്കും മോദിക്ക് അത് NDA സർക്കാരെന്ന് തിരുത്തേണ്ടി വന്നു. TDPയും JDUം അടക്കമുള്ള കക്ഷികളുടെ പിന്തുണയിൽ NDA സർക്കാർ അധികാരത്തിലേറി 2.5 മാസം പിന്നിടുമ്പോൾ അതേ കക്ഷികൾ നൽകുന്ന തലവേദനകൾ BJPക്ക് ഇപ്പോൾ താങ്ങാവുന്നതിലും അധികമാണ്. ദിവസങ്ങൾക്ക് മുൻപാണ് കേന്ദ്ര സർക്കാർ പ്രധാനപ്പെട്ട കേന്ദ്ര ഗവൺമെൻറ് തസ്തികകളിലേക്ക് UPSC വഴിയല്ലാതെ നേരിട്ട് നിയമനം നടത്താനുള്ള തീരുമാനമെടുത്തത്. ഇതിനെതിരെ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ആദ്യമേ രംഗത്തെത്തിയിരുന്നു. എന്നാൽ പ്രതിപക്ഷ വിമർശനം സ്വാഭാവികമെന്ന് കരുതിയ BJPക്ക് പക്ഷേ ഔട്ട് ഓഫ് സിലബസ് ആയിരുന്നു സഖ്യകക്ഷിയായ ലോക് ജനശക്തി പാർട്ടി അധ്യക്ഷൻ ചിരാഗ് പാസ്വാന്റെ വിയോജിപ്പ്. കേന്ദ്ര സർക്കാരിൻ്റെ ഈ തീരുമാനത്തെ പാർട്ടി അനുകൂലിക്കുന്നില്ലെന്നാണ് മൂന്നാം NDA സർക്കാരിൽ ഭക്ഷ്യസംസ്കരണ വകുപ്പ് മന്ത്രി കൂടിയായ ചിരാഗ് പാസ്വാൻ പറഞ്ഞത്. തൻ്റെ പാർട്ടി എപ്പോഴും പിന്നാക്ക വിഭാഗങ്ങൾക്കൊപ്പമാണെന്നും ഈ സർക്കാരിൻ്റെ നീക്കം തികച്ചും തെറ്റാണെന്നും ചിരാഗ് പാസ്വാൻ പ്രതികരിച്ചിരുന്നു. ശേഷം NDA സർക്കാരിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ JDUവും ലാറ്ററൽ എൻട്രി എതിർത്ത് രംഗത്തു വന്നു. സംവരണ വിരുദ്ധമെന്ന പ്രതിപക്ഷ വിമർശനം അടിത്തട്ടിലേക്ക് ഇറങ്ങുന്നതായി ബോധ്യപ്പെട്ടതിന് പിന്നാലെയായിരുന്നു JDUവിൻ്റെയും ഈ നീക്കം. ഇതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി തന്നെ ഈ നീക്കം മരവിപ്പിക്കാൻ നിർദ്ദേശിച്ചതും ലാറ്ററൽ എൻട്രി സഖ്യത്തിലെ സമവായമില്ലായ്മയുടെ പുതിയ തെളിവായതും. മൂന്നാം NDA സർക്കാരിൻ്റെ കീഴിൽ പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ ചർച്ച നടന്നത് വഖഫ് ബില്ലിലായിരുന്നു.
वक्फ बोर्ड में ऑडिट और अकाउंट्स का तरीका प्रॉपर नहीं है, उसका पूरा प्रबंधन होना चाहिए, ये उस समय का रिपोर्ट ने कहा गया है।
Whether anybody can think that a non-Hindu be the part of Ayodhya Mandir board, sir? Sir, we are believing in, sir, I told that. Guruvayur temple, there is a temple Devaswom board. Anybody can believe that that temple Devaswom board can a non-Hindu?
और आखिरी में it recommended the reforms in the category of Waqf al औलाद, बच्चों के लिए जो हम वक्फ देते हैं उसको सुधार लाना चाहिए, ये 1976 का रिपोर्ट में कहा।
Your fundamental idea is to create conflict and create the anger between the communities and make violence everywhere. This provision, anybody, non-Muslims also be part of Waqf Council, is directly an attack on the faith and freedom of religion.
ഏറെ വിവാദമായ ഈ ബില്ലിലും വലിയൊരു തലവേദന BJPയെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ചന്ദ്രബാബു നായിഡുവിൻ്റെ TDPയും ചിരാഗ് പാസ്വാന്റെ ലോക് ജനശക്തി പാർട്ടിയുമായിരുന്നു ബില്ലിൻ്റെ ആദ്യ വിമർശകർ. 13% മുസ്ലിം വോട്ടുകളുള്ള ആന്ധ്രയിൽ ബില്ലിനെ പൊടുന്നനെ അനുകൂലിച്ചൊരു തീരുമാനം പാർട്ടിക്ക് വലിയൊരു തിരിച്ചടി സമ്മാനിക്കുമെന്ന് നായിഡുവിനറിയാം. എന്നാൽ ആദ്യം അനുകൂലിച്ച നിതീഷിൻ്റെ JDU പിന്നീട് എതിർപ്പുമായി രംഗത്ത് വന്നതാണ് BJP ഞെട്ടിച്ചത്.
വിവിധ മുസ്ലിം സംഘടനാ നേതാക്കൾ നിതീഷുമായി ചർച്ചകൾ നടത്തിയ ശേഷമായിരുന്നു JDUവിന്റെ ഈ യു-ടേൺ. ഇതോടെ ബിൽ സംയുക്ത പാർലമെന്ററി കമ്മിറ്റിക്ക് വിട്ടെങ്കിലും BJPയുടെ നെഞ്ചിടിപ്പ് വർദ്ധിക്കുക തന്നെയാണ്. സുപ്രീം കോടതി ഉപസംവരണം നടപ്പിലാക്കണമെന്ന് വിധിച്ചപ്പോൾ പോലും പ്രകടമായിരുന്നു സഖ്യത്തിലെ ഈ അഭിപ്രായ ഭിന്നത. അപ്പോഴും ആദ്യം എതിർപ്പുമായി വന്നത് മുൻപെല്ലാം വന്നതുപോലെ chiragpaswan തന്നെ. മൂന്നാം NDA സർക്കാരിൻ്റെ ആദ്യ ബജറ്റ് തന്നെ എത്രത്തോളം പക്ഷപാതകരമായിരുന്നുവെന്ന് നമ്മൾ കണ്ടതാണ്. സർക്കാരിനെ താങ്ങി നിർത്തിയതിന് നന്ദി കാണിച്ച ബജറ്റ് എന്ന വിമർശനം പലയിടത്തു നിന്നും ഉയരുന്നത് നമ്മൾ കണ്ടു. ഇത്രയെല്ലാം ചെയ്തിട്ടും BJPക്ക് സഖ്യകക്ഷികൾക്കിടയിൽ ഐക്യമുണ്ടാക്കാൻ പറ്റുന്നില്ല എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം ഉയർത്തുന്ന ചോദ്യം. ലാറ്ററൽ എൻട്രി, വഖഫ് പോലുള്ള പ്രധാനപ്പെട്ട നീക്കങ്ങൾ കൊണ്ടുവരുമ്പോൾ പോലും സഖ്യകക്ഷികളുമായി bjp ചർച്ചകൾ നടത്തുന്നില്ല എന്നതാണ് ഇവിടെ പ്രസക്തമാകുന്ന മറ്റൊരു ചോദ്യം. എന്തുതന്നെയായാലും സ്പീക്കർ സ്ഥാനം മുതൽക്കേ തുടർന്നു പോന്നിരുന്ന അസ്വാരസ്യങ്ങൾ ഇപ്പോഴും സഖ്യത്തിൽ പ്രകടമായുണ്ടെന്ന് ഇത്തരം ആവർത്തിച്ചു വരുന്ന വിയോജിപ്പുകളിൽ നിന്ന് അനുമാനിക്കാം. ഒരു കാര്യം ഉറപ്പാണ്, മോദിയുടെയും BJPയുടെയും ഈ വിട്ടുവീഴ്ച തികച്ചും അസാധാരണം തന്നെയാണ്. ഇത്തരം യൂടേണുകളിൽ bjp ഇപ്പോൾ പുലർത്തുന്ന അഭിപ്രായ മിതത്വം തീർത്തും പതിവില്ലാത്തതും.